Hello guys, welcome back to Family Vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമുക്ക് ഇന്നൊരു കല്യാണമുണ്ട് സുഹൃത്തുക്കളെ. ഞാൻ പറഞ്ഞത് ജൂൺ സിക്സ്റ്റീൻത്തിന് നമുക്കൊരു വെഡ്ഡിങ് ഉണ്ടെന്ന്. അനുവിൻ്റെ ഹോസ്റ്റലിൽ നിന്ന റൂംമേറ്റിൻ്റെ ചേച്ചിയുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും പോകുന്നുണ്ട്. നമ്മൾ ചുറ്റുപ്പന വരുന്നില്ല. ചുറ്റുപ്പന എന്താ ഇവിടെ പത്രം വായിക്കുന്നുണ്ട്. ചുച്ചു ഗൈസ്, ചുച്ചു കൊണ്ടുപോകാത്തതിൻ്റെ പിണക്കത്തിലാണ് കേട്ടോ. പിന്നെ നമുക്കൊരു കൂടെ ഒരാളും കൂടെ ഉണ്ട് നമ്മുടെ കൂടെ വെഡിങ്ങിന് വരാൻ. കണ്ടോ, വാ
നമ്മുടെ ചാർജറും കൂടെ എടുത്തേരെ, നമ്മുടെ ചാർജറും കൂടെ എടുത്തേരെ.
ചുവന, ബൈ ബൈ പറ, ബൈ പറ ഗൈസ്. അപ്പൊ നമുക്ക് വെഡിങ്ങിന് പോവാം സുഹൃത്തുക്കളെ.
വെറുതെ കിടന്ന് കരഞ്ഞോണ്ടിരിക്കും.
സോ ഗൈസ്, അനിക്കുട്ടി, അനിക്കുട്ടിയുടെ ഫോട്ടോ എടുത്തായിരുന്നു അവിടെ.
ആ
ഗൈസ്, അനിക്കുട്ടി എന്തുവാ ബ്ലാക്ക് സാരി ഒക്കെ ഉടുത്ത്. അനുവിന്റെ ഔട്ട്ഫിറ്റ്, ഈ നമ്മുടെ രണ്ടുപേരുടെ ഔട്ട്ഫിറ്റ് ഉണ്ടല്ലോ, നമ്മള് കൊട്ടാരക്കര പോയപ്പോ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തില്ലേ, ദിവ്യ ചേച്ചി സ്റ്റിച്ച് ചെയ്ത് തന്നെയാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കണ്ടു
നാശത്തിന്റെ അല്ല കൂടെ.
ഗൈസ്. അപ്പോ നമ്മൾ
അയ്യോ, എന്റെ ചെവി രക്തം.
പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഇപ്പൊ ട്രിവാൻഡ്രം കഴക്കൂട്ടത്തിന് മുമ്പായിട്ടാണ് കേട്ടോ കല്യാണം ഓഡിറ്റോറിയം വരുന്നത്.
ചെമ്പഴന്തി എന്നൊക്കെ പറഞ്ഞാ ടൊയോട്ട, ടൊയോട്ട ചെമ്പഴന്തി,
എവിടാ എവിടാടെ? ചെമ്പഴന്തി ഓഡിറ്റോറിയം.
ചെമ്പഴന്തി ഓഡിറ്റോറിയം, ചെമ്പഴന്തി സ്ഥലം സ്ഥലം.
ചെമ്പഴന്തി സ്ഥലം ഗൈസ്. അമ്മയ്ക്കും ശ്രീജ ചേച്ചിക്ക് വിശക്കുന്നു. രാവിലെ അവര് ഒരു ദോശ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഞാനും അനു ഒരു വക കഴിച്ചിട്ടില്ല.
ഒന്നും കഴിക്കാത്തോണ്ട് വിശക്കുന്നു.
പക്ഷെ എനിക്കും അനുവിനും വിശക്കുന്നില്ല. കഴിച്ച ഇവർക്ക് രണ്ടുപേർക്ക് വിശക്കുന്നു. എന്ത്? അപ്പൊ നമ്മള് കൊട്ടി എത്തിയിട്ടുണ്ട്. ഒടുക്കത്തെ പൊടി, ഒടുക്കത്തെ വെയിൽ കണ്ടു. പൊടി, ഭയങ്കര പൊടി കേട്ടോ. നമുക്ക് പോകാം. നമ്മളിവിടെ ഗ്ലാസ് അടച്ചിട്ടിട്ട് തന്നെ ഭയങ്കര വെയില് മുഖത്തടിക്കുന്നു. ഗൈസ് നോക്കൂ, കുലുങ്ങുന്നോണ്ട് ക്ലിയർ ആണോ എന്നറിയത്തില്ല.
ഇച്ചിരിയേ ഉള്ളൂ.
അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അപ്പൊ എത്തി കേട്ടോ. ഇതാ ഇതാണോ? അല്ലേ, ഇതാണ് ഗൈസ് ശ്രീനാരായണ ഗുരുകുലം
ഇവിടെ സ്ഥലമുണ്ടോ? ഇതിനകത്തൂടെ കയറ്റി നോക്ക്.
കണ്ടോ. സോ ഗൈസ്, അങ്ങനെ നീണ്ട ഇടവേളക്കത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ എത്തിയിട്ടുണ്ട്.
ഇവിടെ നിട്ടാലോ? ഇത് സ്ഥലമാണ് ഇല്ല.
പാർക്കിംഗ് സ്പേസ് ഇല്ല കേട്ടോ, അവിടെ പാർക്കിംഗ് എല്ലാം ഫുള്ളായി.
വണ്ടി അടി.
അതുകൊണ്ട് ഓക്കെ ഗൈസ്, സോ നമ്മൾ എത്തിയിട്ടുണ്ട്.
ആ, അതുകൊണ്ട് ഇവിടെ വീട് വന്നിട്ട്
ഉറക്കം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കും ശ്രീ ചേച്ചിക്കും മോശം സിക്നെസ് ആയിരുന്നു അല്ലേ? അല്ലേ? ആ ഞങ്ങക്ക് ആ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു ഗൈസ്.
ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിരുന്നതാ.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ശ്രീ ചേച്ചി എങ്ങനെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇപ്പം ഗൈസ് അനു വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ അയ്യോ അവർക്കുള്ള ഗിഫ്റ്റ് ഉണ്ട്. എന്ത് തന്നെ മറ്റേ നമ്മൾ ധനിന്ന് മേടിച്ച ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ, അതാണ് കൊടുക്കുന്നത്. സോ എൻ്റെ ഷോളെല്ലാം പറക്കുന്നു, മുടിയെല്ലാം പറക്കുന്നു. നമുക്ക് അമ്മ അമ്മ ഇത് വീഴും. ഇത് നമ്മൾ അവസാനം എത്തിച്ചേർന്നിട്ടുണ്ട് ഗൈസ്. നമ്മള് ഗിഫ്റ്റ് അനുവിൻ്റെ കൊടുത്തിട്ട് നമ്മള് കേറും കേട്ടോ. കണ്ടു ഇവിടെ എല്ലാം വണ്ടികളാട്ടോ. പാർക്കിംഗ് ഫുള്ളായതുകൊണ്ട് നമ്മൾ വേറെ സ്ഥലത്ത് വണ്ടി ഇട്ടത്. ഓ കല്യാണം ആ വീഡിയോ എടുക്കാം കണ്ടോ ഗൈസ്. ഇവിടെ എല്ലാം അവിടെ ആൾക്കൂടി നിൽക്കുന്നുണ്ട്. അവിടാണ് കല്യാണം ഗൈസ്. അനുവിന്റെ അവസ്ഥ ഏത് നോക്കിയതാ എല്ലാം ഗൈസ്. അതുകൊണ്ട് ചെക്കനും പെണ്ണും.
ഗൈസ് ഭയങ്കര തിരക്ക് കാരണം നമുക്ക് കല്യാണം ബാക്കിൽ നിന്നാണ് നമ്മൾ കണ്ടത് കേട്ടോ. അപ്പോൾ അത് നല്ലതായിട്ട് വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ അത് കഴിഞ്ഞിട്ട് തിരക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ടിൽ വന്നിരുന്നപ്പോഴത്തേക്കും ആണ് നമുക്ക് ഇച്ചിരി ഒന്ന് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയത്.
ഗൈസ് ഫോട്ടോ സെഷൻ ആണ് കേട്ടോ എല്ലാരും വെച്ചിട്ട്. ഇവിടെ കൂട്ടുകാരി ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല ഗൈസ്. അനു അവളുടെ കൂട്ടുകാരി വിളിക്കാൻ പോയിട്ടുണ്ട്. ദോ ആ നിക്കുന്നതാണ് കേട്ടോ കൂട്ടുകാരി. ഗൈസ് ഇവിടെ എല്ലാരും ഫോട്ടോ എടുപ്പൊക്കെ കേട്ടോ. ദോണ്ട് വരുന്നു. പാലായിൽ വന്ന സമയത്ത് അനുവിന്റെ റൂംമേറ്റ് ആയിരുന്നു. ഹായ് വ്ലോഗ് ഗൈസ്. അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് സുഹൃത്തുക്കളെ. നമ്മൾ വെളിയിലിട്ട് പൂട്ടിയിട്ടാണ് അവർ സദ്യ വിളമ്പിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. വിശക്കുന്നോ ഗൈസ്? അങ്ങനെ നമുക്ക് സീറ്റ് കിട്ടി. ഒത്തിരി നേരം ഇവിടെ പോസ്റ്റ് അടിച്ച് നിന്നിട്ടാണ് കേട്ടോ അകത്ത് കയറ്റിയത്. അങ്ങനെ സോ ഗൈസ്, അങ്ങനെ നമ്മൾ സദ്യയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ താഴോട്ട് വന്നപ്പോഴത്തേക്കും ഒരു അമ്പലം പോലെ കണ്ടു. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോസൊക്കെ കുറച്ച് ക്യാപ്ചർ ചെയ്തിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പം ഇവിടെ കുറേ ഫോട്ടോജനിക് പ്ലേസ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല അടിപൊളിയാണ്. ഞാൻ ഒന്നത് പച്ചയിട്ടുണ്ട്, അടിപൊളിയാണ് എന്തായാലും. ഇവിടെ ഇവിടെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നു. ഇവിടെ അമ്മ നിൽക്കുന്നു. അമ്മയുടെയൊക്കെ എടുത്ത് കൊടുത്തിട്ട് കണ്ടോ, കുരുമുളകിൻ്റെ മരമാണ് കേട്ടോ. അപ്പോൾ അനുകുട്ടി, നമ്മളങ്ങോട്ട് പോകുന്നു.
ഉം?
നമ്മളങ്ങോട്ട് പോകുന്നു.
ഒന്നും തീർച്ചപ്പെടുത്തിയിട്ടില്ല. അച്ഛൻ വേറൊരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞു.
ഗൈസ്, അച്ഛനൊരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു.
പക്ഷെ അറിയില്ല, പോകാൻ പറ്റുമോന്നൊന്നും അറിയത്തില്ല.
ആ, ഒരു സ്ലൈഡായിട്ടിടല്ലേ?
കാര്യം ദൂരെ
വഴി അറിയത്തില്ല.
ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. പിന്നെ വഴി അറിയത്തില്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇടാൻ പറ്റും. പക്ഷേ എന്തോ ടൈം ഒത്തിരി എടുക്കും, കാരണം ഇവിടുന്ന് ഒത്തിരി കിലോമീറ്റേഴ്സ്
ഒത്തിരി ദൂരം കാണുമോ ഇല്ലയോന്ന് ഗൂഗിൾ മാപ്പ് ഇട്ട് നോക്കിയിട്ട് തീരുമാനിക്കാം.
തീരുമാനിക്കണം. അഥവാ പോവുകയാണെങ്കിൽ നമ്മളെല്ലാം ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. ഇവിടെ കണ്ടോ ഗൈസ്, ഇവിടെ അമ്പലം പോലെ. അമ്മ പറഞ്ഞ് ഇതിൻ്റെ ബാക്കിൽ കുറേ ഫോട്ടോജനിക് പ്ലേസ് ഉണ്ടെന്ന് പറഞ്ഞു.
ഇതൊക്കെ
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്കിൽ പോവാണ് കേട്ടോ.
ഇതെല്ലാം ഞാൻ
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇതിൻ്റെ ബാക്കിലാണ് സുഹൃത്തുക്കളെ. ഈ ഒരു വീടെന്ന് പറയുമ്പോൾ ശ്രീനാരായണ ഗുരു താമസിച്ച വീടാണ് കേട്ടോ. ഇപ്പം ഇപ്പം അത് അതുകൊണ്ട് അത് അവിടെ ചാണകം വെച്ച് ഒട്ടിക്കുവാണോ അല്ലേ?
മെഴുകി വെച്ചിരിക്കുകയാണ്.
ആ, ചാണകം വെച്ച് മെഴുകി വെച്ചേക്കുവാണ് കേട്ടോ വീട്.
അഞ്ചു, ഞാൻ എടുത്തിട്ടുണ്ട്.
ഗൈസ്, ഞങ്ങൾ പോകുന്നു. ഇങ്ങോട്ട് നോക്ക്, ടാറ്റ.
യൂട്യൂബിലൊന്നും ഇടല്ലേ.
ഇടും ഇടും, പോകാം.
കോട്ടയം.
ഓ, ആനന്ദ കണ്ണീരൊന്നും ഇല്ലേ?
ഇല്ല.
ഗൈസ്, സോ പെണ്ണും ചെക്കനും ഒക്കെ പോയി. നമ്മളങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഇറങ്ങി സുഹൃത്തുക്കളെ. ടയേർഡാണോ?
അതെ, ടയേർഡാണ്.
എനിക്കും എനിക്ക് തലവേദന എടുക്കാൻ ദാഹിക്കുന്നു ഫുള്ള്. അത് നമ്മളിനി കാറിൻ്റെ അടുത്തോട്ട് പോവാൻ പോവാ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു സ്ഥലത്ത് പോകണമെന്ന് പ്ലാൻ ചെയ്യുന്നു. നോക്കട്ടെ എവിടാ പോന്നേന്ന്. സോ ഗൈസ്, നമ്മള് കുറച്ച് നേരം കാറിലൊക്കെ ട്രാവൽ ചെയ്തിട്ട് ഇപ്പൊ എവിടെ വന്നേ അമ്മ?
കൊച്ചുവേളി BEACH il.
Kochuveli BEACH നമുക്ക് നമ്മുടെ ഡാഡി കൂൾ പറഞ്ഞു തന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ കൊച്ചുവേളി BEACH ഇലാണ് വന്നത്. അയ്യോ, ഇവിടെ ഒരു പട്ടി. വാവ് ഗൈസ്, നല്ല വെയിലുണ്ട്. ഇവർ രണ്ടുപേരും എന്താ ചൂടായോണ്ട് തലയിൽ ഷോളൊക്കെ ഇട്ട്. അതുകൊണ്ട് ഇതാണ് നമ്മുടെ കൊച്ചുവേളി ബീച്ച്. അയ്യോ, നല്ല വെയിൽ കേട്ടോ. അയ്യോ, കണ്ണ് കാണാൻ വയ്യ. ഗൈസ്, അനു ശ്രീ ചേച്ചി എന്തോ അവിടെ പോയി ഫോട്ടോസൊക്കെ എടുക്കാൻ നേരത്ത് ലൈഫ് ഗാർഡ് വന്ന് വിസിലടിച്ച് പോവാൻ പറഞ്ഞു സുഹൃത്തുക്കളെ. കാരണം ഭയങ്കര തിര. ഞാനും അമ്മയും ഇതാ ഇവിടെ ഇരുന്നു. വേണ്ട, അയ്യോ കാണാൻ വയ്യ എനിക്ക്. ആ വെയിലായോണ്ട്. അയ്യേ, ചമ്മിക്കരിഞ്ഞു പോ വരുന്നു രണ്ട് പപ്പടങ്ങള്. വേണ്ട, ലൈഫ് ഗാർഡ് വിസിലടിച്ചേട്ടോ. രണ്ടുപേരെയും പപ്പടമാക്കി സുഹൃത്തുക്കളെ. ഗൈസ്, ഇവിടെ ഭയങ്കര വെയില്, എനിക്ക് തലവേദന എടുത്തിട്ടിരിക്കുക. ഇന്നാണെ ഞാൻ സൺസ്ക്രീൻ ഇടാതെ മറന്ന് ഇന്നും ഇനി മഞ്ഞൾ തേക്കണം വീട്ടിൽ പോയിട്ട്, ഫുൾ ടാൻ ആവും. അനു ശ്രീ ചേച്ചി എന്താ വരുന്നു.
എല്ലാം കടലിൽ കയറി വീണതാണോ?
ആ നമുക്ക് അച്ഛനെ ഇങ്ങനെ പറഞ്ഞു തന്നെ, എന്തായാലും നിങ്ങൾ ട്രിവാൻഡ്രം പോവല്ലേ, അപ്പൊ നിങ്ങൾ കൊച്ചുവേളി BEACH il കൂടെ വന്നിട്ട് പോ, നല്ല രസമാന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് വന്നയാ. ബീച്ചിന്റെ തിര ഇങ്ങനെ അടിച്ച് ഇതെല്ലാം ഇളകി കിടക്കും കേട്ടാ. ഇതോ അതൊരു സ്ലാബാ, ഇരിക്കുന്ന സ്ലാബാ, വലിയ സാധനം. അതുവരെ പോയി ഗൈസ് തിര അടിച്ചിട്ട്. അത്രയ്ക്ക് ഭയങ്കര ശക്തമായ തിരയാണ് ഇവിടുത്തത്. നമ്മള് BEACH il കുറച്ച് കിലോമീറ്റേഴ്സ് താണ്ടി വന്നിട്ട് ലൈഫ് ഗാർഡിന്റെ വായിരിക്കുന്ന കേൾക്കാനാണ് ഗൈസ് ഇവർക്ക് യോഗമുണ്ട്. കാരണം ഇവർ രണ്ടുപേരെ പപ്പടമാക്കി പോകാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ പോവുകയാണ്. അത് മാത്രമല്ല ഭയങ്കര വെയിൽ, നമുക്ക് തിരയെ പോലും നോക്കാൻ വയ്യ, അത്രയ്ക്ക് വെയിൽ. ഇപ്പൊ ഒരു എത്ര നാല് മണി കഴിഞ്ഞു, എന്നിട്ടും നല്ല വെയില്.
അമ്മ അനിയും ദോ വരുന്നു സുഹൃത്തുക്കളെ. ശ്രീജു ചേച്ചി അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. കാറിൻ്റെ അടുത്തോട്ട് പോയിട്ട് കാറിൽ കയറി നമ്മളെ വീട്ടിൽ പോകാൻ പോവാ കേട്ടോ.
ഗൈസ്. അപ്പോ ഗൈസ് അപ്പോൾ നമ്മൾ ആം, അവസാനം അവസാനം കൊല്ലം എത്തിയിട്ടുണ്ട് കേട്ടോ.
എന്തുവാ?
കൊല്ലം എത്തിയപ്പോഴത്തേക്ക് നമുക്ക് വിശക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അൽത്താസയിൽ ഷവർമ്മ കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. സോ ഗൈസ്, അങ്ങനെ നമ്മൾ കൊല്ലം എത്തിയിട്ടുണ്ട്. അപ്പോൾ കൊല്ലത്തെപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു സുഹൃത്തുക്കളെ. ഉം, അതുകൊണ്ട് തന്നെ നമ്മളിവിടെ പള്ളിമുക്ക് അൽത്താസയിൽ കയറി ഷവർമ്മ കഴിക്കാൻ.
വേണ്ട, ഇവർ രണ്ട് പേരൂടി ഇരിക്കുന്നു.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഷവർമ്മ വന്ന് കഴിച്ചിട്ട് വരാം. ബൈ. സോ ഗൈസ്, അപ്പോൾ ഇന്നലെ നമ്മൾ കല്യാണത്തിനൊക്കെ പോയിട്ട് ഷവർമ്മ കഴിക്കാൻ പോയിട്ട് പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോയി. കാരണം വയ്യായിരുന്നു, തലവേദനയൊക്കെ എടുത്തിട്ടിരിക്കുകയായിരുന്നു. ആൻഡ് ഇന്ന് ജൂൺ സെവൻറ്റീൻ ഈദാണ് സുഹൃത്തുക്കളെ, പെരുന്നാളാണ്. അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി തന്നെ മെഹന്തിയൊക്കെ ഇട്ടു. കണ്ടോ, ഇത് ഞാനിട്ട മെഹന്തി. ആ, അതുപോലെ ഇത് ശ്രീതു ചേച്ചി എനിക്ക് ഇട്ട് തന്ന മെഹന്തി സുഹൃത്തുക്കളെ. ഞാൻ രണ്ട് കയ്യിലും പ്രാവശ്യം ഇട്ടു. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ രണ്ട് കയ്യിലും ഇടുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു കല്യാണ വ്ളോഗായിരുന്നു. കൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു കല്യാണം കൂടാൻ പോയതാ, പിന്നെ അവസാനം ബീച്ച് വരെ എത്തി. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നു. ഫുൾ അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളും ഈ വീഡിയോ എൻജോയ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Stay tune for another vlog. Bye.